Hello everyone, Civi പ്ലസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പി എസ് സിയുടെ പുതിയൊരു നോട്ടിഫിക്കേഷനുമായാണ് ഈ വീഡിയോ. പബ്ലിക് വർക്ക്സിന്റെ ഇലക്ട്രിക് വിങ്ങിലേക്കുള്ള ലൈൻമാൻ പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഈ വേക്കൻസിക്ക് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ആറ് അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് സാലറി പറയുന്നത്. Category number five thirty three bar two thousand twenty three. Apply ചെയ്യാനുള്ള അവസാന തീയതി ജനുവരി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആലപ്പുഴയിലേക്കാണ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡയറക്ട് റിക്രൂട്ട്മെന്റിലുള്ള പോസ്റ്റിലേക്ക് ഏജ് ലിമിറ്റ് പറയുന്നത് nineteen to thirty six. Kerala P S സിയിൽ വൺ ടൈം രജിസ്റ്റർ ചെയ്ത് എല്ലാവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Thulasi dot P S C dot Kerala dot government dot in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസ് കൊടുത്ത് five thirty three bar two thousand twenty three category number കൊടുത്ത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Minimum qualifications S L C. Electrical എഞ്ചിനീയറിംഗിൽ ഒരു വർഷത്തിൽ കുറയാതെ ഉള്ള കോഴ്സ് ചെയ്തവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിശദമായ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനിൽ നിന്ന് ലഭ്യമാണ്. ഇതൊരു സുവർണ അവസരമായി കണ്ട് നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ.